നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. മുസ്ലിം വിമുക്തമായ ഭാരതം, അതാണ് മോദി കണ്ട സ്വപ്നം. അങ്ങനെ പറയാൻ കാരണം എന്താണെന്നല്ലേ? ഇന്ത്യയിലെ നിയമനിർമ്മാണ സഭകളിൽ മുസ്ലിം പ്രാതിനിധ്യം കുറയുന്നതിന്റെ തീവ്രത കൂടുന്നു എന്നാണ് പുതുതായി വരുന്ന കണക്കുകൾ പറയുന്നത്. 2014-ലെ തിരഞ്ഞെടുപ്പോടുകൂടിയാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ലോകസഭയിൽ മുസ്ലിം പ്രാതിനിധ്യം ഏറ്റവും കുറഞ്ഞത്. ഹിന്ദുരാഷ്ട്രത്തിന് സ്വാധീനം വർദ്ധിക്കുന്നതിന് മുമ്പ് തന്നെ മുസ്ലിം പ്രാതിനിധ്യം കുറഞ്ഞു വന്നിരുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. 30 വർഷത്തിനിടെ ഒരു രാഷ്ട്രീയ പാർട്ടി തനിച്ച് കേവല ഭൂരിപക്ഷം നേടിയപ്പോൾ മുസ്ലിങ്ങളുടെ ലോകസഭയിലെ എണ്ണം വെറും 22ആയി മാറി. എന്ന് വെച്ചാൽ ലോകസഭയിലെ മൊത്തം അംഗങ്ങളുടെ 4% മാത്രം. 3 പതിറ്റാണ്ടായി ഗുജറാത്തിൽ നിന്ന് ലോകസഭയിൽ ഒരു മുസ്ലിം പോലും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലെന്നത് എടുത്തു പറയേണ്ടതാണ്. മുസ്ലിങ്ങളെ പൂർണ്ണമായും അകറ്റി നിർത്തപ്പെട്ട ഒരു സംസ്ഥാനം. 1984-ൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിലാണ് അഹമ്മദ് പട്ടേൽ ഗുജറാത്തിൽ നിന്നും ലോകസഭയിലേക്ക് എത്തുന്നത്. എന്നാൽ 1989-ലെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. അഹമ്മദ് പട്ടേലിന് ശേഷം ഇന്നേ വരെ ഒരു മുസ്ലിം പോലും ഗുജറാത്തിൽ നിന്ന് ലോകസഭയിൽ എത്തിയിട്ടില്ല. മൊത്തം ജനസംഖ്യയുടെ 9.5% മുസ്ലിം ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനം. 1977-ൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഗുജറാത്തിൽ നിന്നും ലോകസഭയിലേക്ക് എത്തിയത്. അഹമ്മദ് പട്ടേലും ഇഹ്സാൻ ജാഫ്രിയും. മുസ്ലിങ്ങൾ തിരഞ്ഞെടുപ്പിൽ ജയിക്കാത്തത് കൊണ്ടല്ല അവർ ലോകസഭയിൽ എത്താതിരുന്നത്. ദേശീയ പാർട്ടികൾ മുസ്ലിങ്ങളെ മത്സരിപ്പിക്കുന്നതിൽ താല്പര്യം കാണിക്കാത്തതാണ് ലോകസഭയിൽ ഇവരുടെ പ്രാതിനിധ്യം കുറയ്ക്കുന്ന പ്രധാന കാരണം. BJP ഇന്നേ വരെ ഗുജറാത്തിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെയും മത്സരിപ്പിച്ചിട്ടില്ല. കോൺഗ്രസ് ആവട്ടെ 15 മുസ്ലിം സ്ഥാനാർത്ഥികളെ മാത്രമാണ് 2014 വരെ ഗുജറാത്തിൽ നിന്ന് മത്സരിപ്പിച്ചിട്ടുള്ളത്. അതും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ബാച്ചൂറിൽ നിന്നാണ് കൂടുതൽ തവണയും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. എന്നിട്ടും അഹമ്മദ് പട്ടേലിന് മാത്രമേ ഇവിടെ നിന്ന് വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഗുജറാത്ത് വംശഹത്യയ്ക്ക് ശേഷം മുസ്ലിങ്ങളെ മത്സരിപ്പിക്കുന്നതിൽ കോൺഗ്രസിനും താല്പര്യം കുറഞ്ഞു. 2014-ൽ ഒരു മുസ്ലിമിനെ മാത്രമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത്. ഗുജറാത്തിൽ മാത്രമല്ല, രാജ്യത്തെ 14 സംസ്ഥാനങ്ങൾ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകളായി ഒരു മുസ്ലിം അംഗത്തെ പോലും ലോകസഭയിലേക്ക് തിരഞ്ഞെടുത്തിട്ടില്ല. 15 കോടി മുസ്ലിം ജനങ്ങളുള്ള ഒരു രാജ്യത്തെ ലോകസഭയിൽ ഇപ്പോഴുള്ളത് വെറും 22 മുസ്ലിങ്ങൾ മാത്രം. 2009-ൽ 30 മുസ്ലിങ്ങളായിരുന്നു ലോകസഭയിൽ ഉണ്ടായിരുന്നത്. 1980-ലായിരുന്നു ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്, 49 MP-മാർ. 18.5% മുസ്ലിങ്ങളിലുള്ള ഉത്തർപ്രദേശിന്റെ ചരിത്രത്തിൽ ആദ്യമായി മുസ്ലിങ്ങൾ ആരും തന്നെ തിരഞ്ഞെടുക്കപ്പെടാതിരുന്നത് 2014-ലായിരുന്നു. സമാജ് പാർട്ടിക്കും BSPക്കുമേറ്റ തിരിച്ചടി കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
ലോകസഭ പോലെ തന്നെ നിയമസഭയുടെ കാര്യവും. 2012-ലെ തിരഞ്ഞെടുപ്പിലാണ് ഉത്തർപ്രദേശ് നിയമസഭയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടായിരുന്നത്. ആ സഭയിലെ 17% പേരും മുസ്ലിങ്ങളായിരുന്നു. BJPയുടെ വളർച്ചയും ഹിന്ദുത്വ രാഷ്ട്രം എന്ന മോദി സർക്കാരിന്റെ സ്വപ്നവും ലോകസഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും മുസ്ലിം പ്രാതിനിധ്യം കുറയുന്നതിന്റെ പ്രധാന കാരണം. ഒറ്റക്കെട്ടായി BJPയെ തകർക്കാനുള്ള പ്രതിപക്ഷ പാർട്ടികൾ പല പരീക്ഷണങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ പ്രതിപക്ഷവും വിമുഖത കാണിക്കുകയാണ്. മനുഷ്യനിൽ വർഗീയതയുടെ വിഷം വിതയ്ക്കുന്ന മതമെന്ന വികാരം പൂർണ്ണമായും തുടച്ചു മാറ്റിയില്ലെങ്കിൽ അത് രാജ്യത്തെ ജനങ്ങളുടെ ഐക്യത്തെയും നിലനിൽപ്പിനെയും തന്നെ ബാധിക്കും. ഇങ്ങനെ മതത്തിന്റെ പേരിൽ മനുഷ്യരെ അകറ്റി നിർത്താതെ സ്നേഹത്തോടു കൂടി ചേർത്തു നിർത്തുന്നിടത്താണ് ഒരു മതേതരത്വ രാജ്യം പൂർണ്ണമാവുന്നത്.